ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. ഇതിന് കറക്റ്റ് ഒരു മാസമേ വേണ്ടൂ. ഫ്ലവർ ചെയ്ത് കഴിഞ്ഞ് ഫ്രൂട്ട് പഴുക്കാൻ ഒരു മാസമേ വേണ്ടൂ. ഇത് ഒരു മാസം മുന്നേ ഫ്ലവർ ഉണ്ടായതാണ്. ഒരു അധികം വലിയ വലിപ്പമില്ല, ഒരു മാങ്ങയുടെ വലിപ്പമുണ്ട് ഏകദേശം. ഇത് ഇവിടെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ അവിടെ താഴെ വെച്ചിട്ട് അവിടെ തണലത്തിരുന്നിട്ട് അധികം വളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെച്ചപ്പോൾ പെട്ടെന്ന് വളർന്ന ആൾ കായ തന്നു. അപ്പോൾ അത് മധുരമുണ്ടോ എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് റെഡ് കളറാണ് ഞാൻ മേടിച്ചിരുന്നത്, ഉൾഭാഗം റെഡ്. ഓൺലൈനായിട്ട് മേടിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക്, ഇപ്പം ആദ്യമായിട്ടുണ്ടാവണമല്ല. അപ്പം അതൊന്ന് നമുക്ക് പൊട്ടിച്ച് മുറിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ റെഡ് കളർ തന്നെയാണ് കേട്ടോ, നല്ല റെഡ് കളറ്.
Kaki, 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 kaki.
ഇത് പിടിച്ചേ കാർത്തി, കിട്ടണ്ട. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്, കൊള്ളാം കൊള്ളാം. കൊള്ളാം, നല്ല അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ. ക്ലോസ് ചെയ്തു.